ഒരു അരമണിക്കൂർ Mechanical Electrical കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ നിങ്ങൾ btech ഡിപ്ലോമയിൽ പഠിച്ചതിനെക്കാട്ടും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സെഷനകത്തൂടെ മനസ്സിലാവും. ഏത് സെഷൻ എന്നല്ലേ, നിങ്ങൾ ലൈഫ് ചേഞ്ചിങ് ആയുള്ള ഒരു സെഷൻ ഈ ശനിയാഴ്ച എൻട്രി ഒരുക്കാൻ പോവുകയാണ്. അതും പ്രഗത്ഭരായ അധ്യാപകരുടെ കൂടെ. എങ്ങനെയാണ് നമ്മളൊരു ജോലിയിലേക്ക് ചെന്ന് കയറേണ്ടത്? നിങ്ങൾ കയറുന്ന ജോലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നിങ്ങളൊരു അഞ്ച് വർഷം കഴിഞ്ഞാൽ ഏത് ലെവലിൽ നിൽക്കുന്നുള്ള കാര്യങ്ങൾ. ഒരു ഹൈ പേയിങ് കരിയറിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നിങ്ങൾ നാട്ടിലൊരു ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് പതിനായിരം പതിനയ്യായിരം ജോലിയിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര കാലം എടുക്കും ആ ഒരു ഹൈ പേയിങ്, ഈവൻ ലക്ഷങ്ങൾ സാലറി വാങ്ങുന്ന ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ എത്താൻ? ഓക്കെ, അത് ഒരു ഒരു കൺസെപ്റ്റ് ഓഫ് ഓഡിയൻസ് ആണത്. നേരെ മറിച്ച് നിങ്ങൾ ഏത് സ്ട്രീമിലേക്ക് കയറി കഴിഞ്ഞാലാണ് നിങ്ങളൊരു വിത്തിൻ ടു ഇയേഴ്സ് നിങ്ങൾക്ക് നല്ല സാലറിയിലൊരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ പറ്റും. കരിയർ ഗ്രോത്ത് ഉണ്ടാകുന്ന ഫീൽഡ് ഏതാണ്, ഏതൊക്കെ ഫീൽഡ് എന്തൊക്കെ കോഴ്സുകൾ പഠിച്ചാലാണ് ഈ ഒരു പോസിറ്റീവായിട്ടുള്ള നിങ്ങൾക്ക് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതലുള്ള ഒരു കരിയർ ഗ്രോത്ത് ഉണ്ടാവുക, ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സെഷനായിരിക്കും ഇത്. മാക്സിമം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഒരു അരമണിക്കൂർ നിങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാണ്ടാവും. മാക്സിമം കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. രജിസ്ട്രേഷൻ ലിങ്ക് ബയോയിലുണ്ട്. കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും.